Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചീരത്തോരനാണ്. ചീര തന്നെ പലതരത്തിലുണ്ട്. പച്ചച്ചീര, ചോപ്പച്ചീര, പ്രഷർ ചീര, സാമ്പാർ ചീര. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു സാമ്പാർ ചീരത്തോരനാണ്. നമ്മുടെ പറമ്പിൽ കുറച്ച് സാമ്പാർ ചീര നിൽക്കുന്നുണ്ട്. അത് പൊട്ടിക്കാനാണ് ഞാൻ ഈ കൊട്ടയൊക്കെ കൊണ്ട് നടക്കുന്നത്. നമുക്കപ്പോൾ അങ്ങോട്ട് പോകാം. കണ്ടോ, എത്ര നല്ല അടിപൊളിയായിട്ട് തളിരിലകളൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് നിൽക്കുന്നത് കണ്ടോ. ഇതാണ് സാമ്പാർ ചീര. അപ്പം ഞാനൊരു കത്തി ഉപയോഗിച്ച് എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടെടുക്കുകയാണ്. ഒരു കറിക്ക് ആവശ്യമുള്ള ഇല ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൂവൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഞാൻ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. ഞാനതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം കേട്ടോ. അരമുറി തേങ്ങയും 3/4 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ചമ്മന്തി പൊടിക്കുന്നത് പോലെ അത്രേ ആയാൽ മതി. എന്നിട്ട് അടപ്പത്തേക്ക് ഒരു കടായി വെച്ച് കടായി ചൂടായി വന്നപ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കടുക് ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ച ചീര ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. കടുകും വെളിച്ചെണ്ണയും എല്ലാം ചീരയും എല്ലാം കൂടി നന്നായിട്ട് യോജിക്കത്തക്ക വിധത്തിലാണ് ഞാൻ ഇളക്കി യോജിപ്പിക്കുന്നത്. വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഒരു കറിയാണ് ചീരക്കറി. നമുക്ക് ഇങ്ങനെ ഒരു തരത്തിൽ വെച്ച് നോക്ക്, അടിപൊളിയായിരിക്കും. ഞാനിപ്പോൾ ഒരു ലിഡ് ഉപയോഗിച്ചിട്ട് ഈ കറി ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ വേവിക്കുകയാണ്. ഇപ്പോൾ തണ്ടും ഇലകളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊന്നും ചേർത്തിട്ടില്ല. എല്ലാ ചേരുവകളും ഞാൻ ആ ചമ്മന്തിയിലാണ്, ഉപ്പും മുളകൊക്കെ അതിലാണ് ചേർത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ ആ മിക്സിയുടെ ജാറിൽ നിന്ന് ചമ്മന്തി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ചമ്മന്തിയും ഈ ചീരയും എല്ലാം കൂടി നല്ല രീതിയിൽ ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ചീര മേടിക്കുമ്പോൾ ഇതേപോലെ ഒരു തരത്തിൽ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ കറി ഭയങ്കര ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാൻ. ഇത് ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ സൂപ്പറാണ്. വളരെ പെട്ടെന്ന് തന്നെ പാചകം ചെയ്തെടുക്കാം. ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.